തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി S I R training ക്യാമ്പും ക്ലാസും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റുമാർക്കും ബി എൽ എമാർക്കുമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് നിരവധി ആശങ്കകളാണ് നിലനിൽക്കുന്നത്. ഇത്തരം ആശങ്കകൾ ലഘൂകരിക്കുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ അവബോധം നൽകുന്നതിനുമായാണ് വാർഡ് പ്രസിഡന്റുമാർക്കും ബി എൽ എമാർക്കുമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിച്ചത്. വ്യാപാര ഭവനിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
ശക്തമായി പ്രവർത്തിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ദീർഘകാല അടിസ്ഥാനത്തിൽ ഇനിയൊരു പഞ്ചായത്ത് വിഭജനം നടക്കാൻ പോവുകയാണെങ്കിൽ കൂടി അതിനുതകുന്ന രീതിയിലുള്ള സംഘടനയെ ത്വരിതപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയമാണ് വക്കീലെ നമ്മൾ ഇതിനകത്ത് ആലോ- ആലോചിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വാ- പഞ്ചായത്തിൽ ഇരുപത്തിനാല് വാർഡുകൾ പോരാ. നമുക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വാർഡുകളുടെ ഭൂവിസ്തൃതിയും ജനസംഖ്യയും. നമുക്ക് ബൂത്ത് വർദ്ധിപ്പിച്ചപ്പോ നാൽപ്പത്തേഴ് ബൂത്തുകൾ നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ ഉണ്ട്. അത് ഓക്സിലറി ബൂത്ത് എന്ന് പറഞ്ഞ ചെറിയ ബൂത്തുകളല്ല, എല്ലാം ആവറേജ് തൊള്ളായിരത്തിന് മുകളിൽ, ആയിരത്തിന് മുകളിലും ഏകദേശമൊക്കെയായി നിൽക്കുന്ന നാൽപ്പത്തേഴ് ബൂത്തുകൾ ഇന്ന് നമ്മുടെ മണ്ഡല പഞ്ചായത്തിലുണ്ട്. ഈ നാൽപ്പത്തേഴ് ബൂത്തുകളിൽ നമുക്കൊരു തീരുമാനം ഇന്നത്തെ ക്യാമ്പോടുകൂടി നമ്മൾ എടുക്കേണ്ടതുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെ നാൽപ്പത്തേഴ് ബൂത്തുകളിലും ഐക്യ ജനാധിപത്യ മുന്നണി ലീഡ് ചെയ്യുമെന്ന് ഉറച്ച തീരുമാനമെടുക്കാനുള്ള ഒരു ക്യാമ്പായി ഈ ക്യാമ്പിനെ നമ്മൾ മാറ്റേണ്ടത്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം അഡ്വക്കേറ്റ് ബെന്നി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. അഷ്റഫ് കൊടശ്ശേരി ക്ലാസ് നയിച്ചു. ഡി സി സി അംഗം V Majeed, block Congress committee president T H Nani, K T Girish Babu, E Safeer Jan, Mandayi Muhammad Ali, Kunhi Muhammad Kodassery തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.